ഇന്ന് ലാസ്റ്റ് എക്സാമാ ആണോ? പഠിച്ചോ? ഏതാന്ന്? ഏ, വാങ്ങി തന്നേ? ആ, എന്തിനാ വാങ്ങി തന്നേ?
പരീക്ഷ കഴിഞ്ഞു.
പരീക്ഷ കഴിഞ്ഞോ?
കല്യാണിന്റെ പരീക്ഷ കഴിഞ്ഞില്ല.
ദേവുന്റെ എന്തായി? ദേവുന്റെ കഴിഞ്ഞോ? ഏ, കല്യാണീന്റെയോ? നാളെയും കൂടി ഉണ്ട് അല്ലേ? ഏ ഏ
എനിക്ക് പഠിക്കണം.
അനക്ക് നാളെയും കൂടി ഉള്ളൂ.
ഞാൻ പഠിക്കൂല, പഠിക്കില്ലല്ലോ.
നാളെയും കൂടി GK ഉള്ളൂ. അത് സിമ്പിളല്ലേ? അത് കഴിഞ്ഞിട്ട് പഠിക്കണ്ട കേട്ടോ. എന്താ, എടുക്ക്, പുറത്തേക്ക് എടുക്ക്. വേണ്ട, അമ്മ എടുക്കാം. വേണ്ട, നോക്കട്ടെ ഫോട്ടോ.
ഐസ്ക്രീമും കിട്ടി.
ആ, അത് ആരാ തന്നെ? ഓട്ടോ അങ്കിളല്ലേ? ഇത് പേരൊക്കെ പറ, കുട്ടികളെ പേരൊക്കെ ഒന്ന് പറ. ആ കൈ കൊണ്ട് പാട്ട്. ഇതില് ഐസ്ക്രീം ആവും.
അജയ്ലാല്, നിരഞ്ജൻ, അധിപതീസ്, ആരവ്, രമ്യ ചേച്ചി, ബിന്ദു ചേച്ചി, ഭഗവത്, സാരംഗ്, നിരഞ്ജൻ, അദിദസ്.
പിന്നെയോ?
ധ്യാൻദേവ്, ശിവലിക, നാന്, അനിക, ചിന്മയ, ശ്രിയാൻസി, ഇഷാൻ.
വാ, അടിപൊളിയായില്ലോ.